നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. ലോട്ടറി അടിക്കുന്നതിന് വേണ്ടി ഒരു ടെക്നിക്ക് പറഞ്ഞു തരുമോ എന്നാണ്. അപ്പോൾ നമുക്ക് മാജിക് ഒന്നും അറിയില്ല എങ്കിലും ലോട്ടറി നിങ്ങൾക്ക് അടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ലോട്ടറി അടിക്കും, അത് ഉറപ്പാണ്. അത് അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് വലിയ സംഖ്യയാവാം, ചെറിയ സംഖ്യയാവാം. ഇത് ഒരു അഫർമേഷൻ പോലെ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികളോട് നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് എടുക്കണം. അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശദമായിട്ട് അത് കേൾക്കണം ആദ്യം, എന്നതിന് ശേഷം വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. അപ്പോൾ മാത്രമേ നിങ്ങൾക്കത് സക്സസ് ആയി കിട്ടുകയുള്ളൂ. അതായത് നമ്മളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് മാത്രമായിരിക്കും നമ്മൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നമുക്കൊരു കടമുണ്ടെങ്കിൽ നമ്മളുടെ ചിന്ത എപ്പോഴും കടത്തിനെ കുറിച്ചായിരിക്കും. അപ്പോൾ ആ കടത്തിനെ കുറിച്ചാകുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ കടത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ അത്യാവശ്യമുണ്ട്. അപ്പൊ ആ അത്യാവശ്യം നമ്മൾ തീർന്നു, വീണ്ടും അത്യാവശ്യം വരുന്നു, വീണ്ടും തീർന്നു. അങ്ങനെ തീർക്കുമ്പോൾ നമുക്ക് എപ്പോഴും പൈസയ്ക്ക് ഇങ്ങനെ അത്യാവശ്യം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമുക്ക് പ്രപഞ്ചശക്തി നേടിത്തരുന്നത്. അതായത് നമ്മളുടെ മനസ്സിലുള്ള കാര്യം നമ്മൾ നിരന്തരം പ്രപഞ്ചത്തിലേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ തോന്നിയാലും അത് പ്രപഞ്ചത്തിലേക്ക് പറയുന്നതാണ്. അതായത് നമ്മൾ ഒരുപാട് കടമുണ്ട് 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 എപ്പോഴും പറയുമ്പോൾ നമുക്ക് കടത്തിന്റെ മുകളിൽ കടം പെരുക്കുകയല്ലാതെ അത് തീർക്കാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും കടം ആവർത്തിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ, എനിക്ക് പണമുണ്ട്, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്തു പോകാൻ എന്നെ കൊണ്ട് സാധിക്കും, എനിക്ക് ഓരോ ദിവസം ചെല്ലും തോറും അഭിവൃദ്ധിയാണ്, ഏത് രീതിയിലുള്ള പരീക്ഷണങ്ങൾ എൻ്റെ മുന്നിൽ വന്നാലും അത് ഞാൻ തരണം ചെയ്യും, എനിക്കതിനുള്ള കഴിവുണ്ട് എന്ന് ഉള്ള ആത്മവിശ്വാസം എപ്പോഴും നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ മോശമായിട്ട് ചിന്തിക്കുകയോ മോശമായിട്ട് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം തന്നെയില്ല. ഇപ്പോൾ നമ്മളുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു ഉദാഹരണമാണ് പറയുന്നത്. വീടിന്റെ തൊട്ടടുത്ത് വലിയ നല്ല നിലയിൽ കഴിയുന്ന ഒരാളുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളുടെ ചിന്ത മുഴുവനും അയാൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, ഞാൻ എന്നും ഇങ്ങനെയാണല്ലോ, എനിക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് നമുക്ക് ഉണ്ടാവാൻ പോണോ? എപ്പോഴും നമ്മൾ ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള പരാതിയാണ്. ആ സമയം കൊണ്ട് നമ്മൾ എപ്പോഴും താഴേക്ക് പോവുകയും നമ്മൾ നിരന്തരം പ്രപഞ്ചശക്തിയോട് പറയുകയാണ്, എൻ്റെ വീടിന്റെ അടുത്തുള്ള ആള് നല്ല നിലയിലാണല്ലോ നല്ല നിലയിലാണല്ലോ, അതിനനുസരിച്ച് അയാൾ നല്ല നിലയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ഇഗ്നോർ ചെയ്യുക, മറന്നു കളയുക. മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. നമ്മളുടെ കാര്യങ്ങൾ മാത്രം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് എത്ര നമ്മളുടെ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് ചെയ്യാൻ സാധിക്കുമോ അത്രയും നല്ല രീതിയിൽ എക്സ്ട്രീം ലെവലിൽ നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ വളരെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടാണ് ജീവിക്കുന്നത്, എനിക്ക് എല്ലാ രീതിയിലും വളരെ സുഖമാണ് അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തി പ്രപഞ്ചശക്തിയോട് സംസാരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു രീതിയിൽ ഒരു മെഡിറ്റേഷൻ പോലെ ഒരു ഏഴ് ദിവസം നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാകും. ഇനി നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ മോന് ഒരു ജോലി കിട്ടും, കിട്ടുമോ കിട്ടുമോ കിട്ടുമോ, അങ്ങനെ സംശയം പാടില്ല, കിട്ടും. എൻ്റെ മോന് നല്ല അഭിവൃദ്ധിയുള്ള ഒരു ജോലി കിട്ടുകയും അവന് വളരെ മെച്ചപ്പെട്ട രീതിയിൽ വളരെ സകല സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നും അങ്ങനെ ഒരു പത്ത് വട്ടം പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും ആ ചിന്തിക്കുന്ന ആള് അവിടെ എത്തിയിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ട് മാത്രമേ ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പോസിറ്റീവ് മൈൻഡ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നടക്കില്ല. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി എനിക്ക് ഇത്ര രൂപ കിട്ടും, എനിക്കത് കിട്ടിയേ മതിയാകൂ. അപ്പൊ അത് അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പം എനിക്ക് ഇത് കിട്ടും, ഇത് എന്നിലേക്ക് വന്നു, ഇത് കിട്ടിക്കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് എഴുതിയതിനു ശേഷം പത്ത് മിനിറ്റ് കണ്ണുകൾ അടച്ചു നിന്ന് നമുക്ക് അതിലൂടെ ഒന്ന് യാത്ര ചെയ്യാം. വളരെ മനോഹരമായിട്ടുള്ള യാത്ര ചെയ്യാം. ഇതിനൊന്നും നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ വിശ്വസിച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഇത് വളരെ സക്സസ് ആയിട്ട് തന്നെ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇനി വേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാം. നിരന്തരം നിങ്ങൾ ലോട്ടറി എടുക്കുക. അപ്പോൾ ഇനി മറ്റുള്ളവരുടെ ഒരു ചോദ്യം ഇങ്ങനെയായിരിക്കും, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ലോട്ടറി എടുത്ത് ഇങ്ങനെ ചെയ്താൽ പോരെ എന്നായിരിക്കും ഇനി അടുത്ത ഒരു ചോദ്യം വരുന്നത്. ഞാൻ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാറുണ്ട്, എനിക്ക് അടിക്കാറുമുണ്ട്, എനിക്ക് ആവശ്യമുള്ളപ്പോൾ. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുക. ഇല്ലാത്തവർ ഇത് പാടെ മറക്കുക, പാടെ കളയുക. ആരെയും നിർബന്ധിച്ച് ചെയ്യുന്ന ഒരു ക്രിയയല്ല ഇത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ലോട്ടറി എടുത്താൽ അത് അടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. ഞാൻ ലോട്ടറിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ലോട്ടറി നിങ്ങൾ എടുക്കണമെന്ന് നിർബന്ധിക്കുന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം. എനിക്ക് ലോട്ടറി കച്ചവടവും ഇല്ല, അതും ഞാൻ പറയാം. ഇനി കുറെ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, ലോട്ടറി കച്ചവടമാണ്, എവിടെയാണ് കട, ഏത് കടയിൽ നിന്നാണ് ലോട്ടറി എടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കും, ഏത് ഏജന്റാണെന്നൊക്കെ ചോദിക്കും. അതൊന്നും എനിക്കിവിടെ പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ലോട്ടറി അടിക്കണം എന്ന് നിങ്ങൾ ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്ത പ്രകാരമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് ഇനി പറയാം. നിങ്ങൾക്ക് ഒരു നോട്ട്ബുക്കോ അല്ലെങ്കിൽ ഒരുപാട് പേജുകളുള്ള ഒരു എന്തെങ്കിലും രീതിയിലുള്ള ബുക്കുകളോ നിങ്ങൾക്ക് എടുക്കാം. അതായത് അത് ഡയറിയോ അങ്ങനെയുള്ള നോട്ട്ബുക്കോ ഡയറിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിനകത്തുനിന്ന് നിങ്ങൾ എഴുതി തുടങ്ങുക. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് ദിവസം വെക്കാം, മുപ്പത് ദിവസം വെക്കാം. നിങ്ങൾ എത്ര ദിവസമാണോ എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് ക്ലിയറായി വരുന്നത് എന്ന് നിങ്ങൾക്കാണ് അറിയുന്നത്. എഴുതുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരേ സമയത്ത് തന്നെ ഇത് ഫോളോ ചെയ്യുവാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഒരേ സമയം, അതായത് ഇപ്പോൾ രാവിലെ രാവിലെ നല്ല വെളുപ്പിനെ എഴുതുന്നവരാണെങ്കിൽ എന്നും ആ വെളുപ്പിനെ എഴുതുക. ഇനി രാവിലെ എട്ട് മണിക്കാണ് എഴുതണം നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ എന്നും എട്ട് മണിക്ക് എഴുതുക. വൈകുന്നേരം അഞ്ചു മണിക്കാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എന്നും ആ ടൈം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് അലാം വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ടൈം ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്നും ഒരേ സമയത്ത് എഴുതുക. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതൊക്കെ നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന സമയം എപ്പോഴാണോ അപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് നോട്ട്ബുക്കിനകത്ത് ഞാൻ ഇവിടെ പറയുന്ന ഈ കാര്യമാണ് എഴുതേണ്ടത്. ആദ്യം പതിനൊന്ന് എന്ന് എഴുതണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു എസ് എന്ന് എഴുതണം. പതിനൊന്ന് എന്ന് എഴുതണം. രണ്ട് വര വരയ്ക്കുക, എസ് എന്ന് എഴുതുക. ആദ്യം ഇത് ഒറ്റ ഒറ്റ ലൈനായിട്ട് വേണം എഴുതാൻ. എന്നതിന് ശേഷം ജാക്ക്പോട്ട് എസ് അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതുക. അതായത് ഇത് മുകളിലും താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത്, പക്ഷെ ഇതൊരു ലൈനായിട്ട് നിങ്ങൾ എഴുതണം. ഒരേ ഒറ്റ ലൈനായിട്ട് തന്നെ എഴുതണം. ആദ്യം രണ്ട് വര വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിലൊരു എസ് വരയ്ക്കുക. എന്നതിന് ശേഷം ജാക്ക്പോട്ട് എസ് അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതുക. ഇങ്ങനെ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യമാണ് ഒരു ദിവസം എഴുതേണ്ടത്. നിങ്ങൾ ഏത് ടൈം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇത് എഴുതുക എന്നതിന് പതിനൊന്ന് പ്രാവശ്യം എഴുതുക. എന്നതിന് ശേഷം കണ്ണുകൾ അടച്ച് പിടിച്ചതിന് ശേഷം പ്രപഞ്ചശക്തിയിലേക്ക് നിങ്ങൾ പറയുക, യെസ്, എനിക്ക് ലോട്ടറി അടിക്കണം ഇത്ര രൂപ. നിങ്ങൾ ലോട്ടറിയുടെ എമൗണ്ട് കംപ്ലീറ്റ് വേണമെങ്കിൽ അത് പറയാം. പത്ത് ലക്ഷമാണെങ്കിൽ പത്ത് ലക്ഷം പറയാം, ഇരുപത് ലക്ഷമാണെങ്കിൽ ഇരുപത് ലക്ഷം പറയാം. എനിക്ക് ലോട്ടറി അടിക്കണം ഇത്ര രൂപ എന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്ക് ലോട്ടറി അടിച്ചതിന് നന്ദി, ഇത്ര രൂപ ലോട്ടറി അടിച്ചതിന് നന്ദി. ഇങ്ങനെ നന്ദിയും അറിയിക്കാം. അപ്പോൾ ഈ നന്ദി അറിയിക്കുന്നതിലൂടെ പ്രപഞ്ചശക്തി ഉൾക്കൊള്ളുന്നത് നിങ്ങൾക്ക് ആ ലോട്ടറി അടിച്ചു കിട്ടി, അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് എത്രമാത്രം പവർഫുള്ളായിട്ട് നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുന്നുവോ അത്രമാത്രം നിങ്ങൾക്ക് ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു നൂറാൾ ചെയ്യുമ്പോൾ, ഇതൊരു നൂറാൾ ചെയ്യുകയാണെങ്കിൽ പവർഫുള്ളായിട്ട് നൂറിൽ പത്ത് പേരാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ആ പത്ത് പേർക്കാണ് ഇതിന്റെ ഫലം കിട്ടുക.
അപ്പോൾ നിങ്ങൾ എത്രമാത്രം എക്സ്ട്രീം ലെവലിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ അത്രയും ലെവലിൽ നിങ്ങൾ പോവുക, മുകളിലേക്ക് പോവുക. അതായത് ഈ പ്രപഞ്ച ശക്തിയിൽ ആരൊക്കെ പറയുന്നുണ്ടോ അവരിലേക്കാളും കൂടുതൽ പവറിൽ എൻ്റെ മനസ്സിൽ ഇത് ഞാൻ കൂടുതൽ കരുത്തോടെ പറയുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെ വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ലോട്ടറി അടിക്കും. നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.